അപ്പോഴേ ഇന്നത്തെ സ്പെഷ്യൽ റെസിപ്പി ചിക്കൻ, നമ്മുടെ ഷെഫ് മനു പിള്ളയുടെ സ്പെഷ്യൽ ചിക്കൻ കറിയാണ്. കഴിച്ചു നോക്കട്ടെ കണ്ടെന്ന് പറഞ്ഞ്.
അനു പിള്ളേരെയാ?
സ്പെഷ്യൽ ഷെഫ് മനു, അല്ലെങ്കിൽ മീറ്റ് ഐറ്റംസ് മനു പിള്ള എക്സ്പെർട്ടാണല്ലോ.
ഉം.
ഇതാണ്ട് പുതിയ പാചകമാണ്. എങ്ങനെയുണ്ടടാ കഴിച്ചിട്ട്?
ഇത് എവിടെ പോയപ്പോൾ പഠിച്ചതാണോ?
ആ ആരാണ്ട് കൂട്ടുകാർ പറഞ്ഞു കൊടുത്തുണ്ടാക്കിയാന്നൊക്കെയാ പറഞ്ഞത്. നേരത്തെ രസം ഉണ്ടാക്കി നമുക്ക് തന്നില്ല. എന്നിട്ട് ഇപ്പൊ പറയാം ഞാൻ നേരത്തെ രസം ഉണ്ടാക്കിയായിരുന്നു. ഞാൻ പറഞ്ഞു ഞങ്ങളെ ഞങ്ങൾക്ക് തന്നില്ലല്ലോ എന്ന്.
നമ്മളില്ലാത്തപ്പോഴായിരിക്കും.
നമ്മളില്ലാത്തപ്പോഴായിരിക്കും എന്താ തന്നെ. എങ്ങനെയുണ്ട് സംഭവം?
കൊള്ളാം കൊള്ളാം.
സൂപ്പറാണോ? എന്താ എന്താ പാകിസ്ഥാനി ചിക്കൻ കറിയെന്നോ എന്നാ പറഞ്ഞ്. ഞാൻ പറഞ്ഞു ഞാനെൻ്റെ പേര് മാറ്റി വേണാട്ട് ചിക്കൻ കറി എന്നാക്കിയെന്ന് പറഞ്ഞു.
പാകിസ്ഥാനി എന്ന് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ കൊള്ളാമെന്ന് പറയത്തില്ല.
ഹലോ, ഇന്ന് പാചകം ചെയ്യുന്ന ഞാനല്ല, ഞങ്ങളുടെ ഷെഫ് മനു പിള്ള. ഞങ്ങൾക്ക് നോൺ വെജ് ഐറ്റം ഉണ്ടാക്കാൻ എന്നേക്കാൾ എക്സ്പെർട്ട് മനുവാണ്. ഒരുപാട് പുതിയ പുതിയ വെറൈറ്റീസ് ഉണ്ടാക്കി തരും. നല്ല ടേസ്റ്റാണ്, ഞങ്ങളൊക്കെ കഴിക്കാറുണ്ട്. അപ്പൊ ഇന്നൊരു പുതിയ റെസിപ്പി എന്താ ട്രൈ ചെയ്യുന്നുണ്ട്. നമുക്ക് എന്താണെന്ന് ചോദിച്ചു നോക്കാം. അപ്പൊ എന്താ എന്താ സ്പെഷ്യൽ വരുന്നത്?
പ്രിയപ്പെട്ടവരെ, ഇന്ന് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു തന്ന റെസിപ്പിയാണ് ഉമ്മാവിക്ക് വേണ്ടി ഞാനിവിടെ പ്രസൻറ്റ് ചെയ്യാൻ തീരുമാനിക്കുന്നത്. അത് പാകിസ്ഥാനി ചിക്കൻ കറി എന്നാണ് അറിയപ്പെടുന്നത്. പാകിസ്ഥാനി തന്നെയാണോന്നറിയില്ല. എന്തായാലും നമ്മളാരും അങ്ങനെ സാധാരണ ഉപയോഗിക്കുന്നൊരു ഇതിലല്ല ആ കറി വരുന്നത്. വളരെ രുചികരമായ ഒരു കറിയാണത്. ഞാൻ ഒരു വട്ടം ചെയ്തു നോക്കിയതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിക്കുകയാണ്.
അപ്പൊ നമുക്ക് ഞാൻ വേണ്ടുന്ന ചേരുവകൾ എന്തൊക്കെ മനുവിനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം.
നമുക്കിന്ന് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒന്ന് പരിചയപ്പെടാം. ആദ്യമായി ചിക്കൻ, അരിഞ്ഞ സവാള ഏകദേശം ഒന്നര കിലോ ആണ്.
ചിക്കൻ എന്തുമാത്രം ഉണ്ടത്? ഒന്നര കിലോ ചിക്കൻ. ആ,
ഒരു അഞ്ച് സവാള, ഏതാണ്ട് നാല് തക്കാളി ചെറുതായി അരിഞ്ഞത്, തൈര്, സവാളയും പൊടിയായിട്ട് അരിഞ്ഞത്, അതോടൊപ്പം തന്നെ ബട്ടർ,
സവാളയും പൊടിയായിട്ട് അരിഞ്ഞതാ. കസൂരി മേത്തി,
കസൂരി മേത്തി, മഞ്ഞപ്പൊടി, പച്ചമുളക് അരിഞ്ഞത് ഏതാണ്ടൊരു പത്തോളം ഉണ്ട്, മുളക് പൊടി ഒരു മൂന്ന് ടീസ്പൂൺ. ഇത് മസാല കൂട്ടുകളാണ്. അത് കറുവാപ്പട്ട, ഗ്രാമ്പ് എല്ലാം അതിനകത്തുണ്ട്.
കറുവാപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, ജീരകം എല്ലാം ഒന്നിച്ചിട്ടേക്കുന്നത്.
എല്ലാം എല്ലാം ഒന്നിച്ച്. ഇത് നമ്മുടെ
ജീരകമാണ്.
ജീരകത്തിൻ്റെ പൊടിയാണ്. ജീരകത്തിൻ്റെ പൊടിയാണ്.
ജീരകവും മസാലയും ഒക്കെ ഗരം മസാലയും തമ്മിൽ കണ്ടാൽ തിരിച്ചറിയത്തില്ല.
ഇത് മസാലയാണ്. ഇതാണ് മസാല.
ആ,
ഉപ്പ്, നെയ്യ്, ഇത്രയാണ് മെയിനായിട്ടുള്ള, തൈര് മുമ്പേ പറഞ്ഞിരുന്നു, ഇത്രയാണ് മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്.
നെയ്യ്, തൈ തൈര് ഉണ്ടല്ലേ?
ഇത് വെച്ചാണ് നമ്മൾ
ചിക്കൻ്റെ പീസ് എങ്ങനെ വലിപ്പമൊക്കെ എൻ്റെ
ചിക്കൻ്റെ പീസ് നമ്മൾ മീഡിയം പീസിലാണ് ഇപ്പം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ഒരുപാട് ചെറുതാക്കണ്ട.
ഒരുപാട് ചെറുതാക്കണ്ട, ഈ മീഡിയം പീസിലാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഏതാണ്ടെല്ലാം ഇവിടെയുണ്ട്. നമ്മളിനി ഇത് വെച്ച് നമ്മളടുത്ത പാചകത്തിലേക്ക് പോവുകയാണ്. ഇത് കൂടാതെ ഇതിൻ്റെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ആയിട്ട് രണ്ട് കൂട്ടം നമ്മൾ ഇതിൻ്റെ അവസാന ഘട്ടത്തിൽ ചേർക്കുന്നുണ്ട്. അത് അവസാനം നമ്മൾ കാണിക്കുന്നതാണ്.
വീഡിയോ മൊത്തം കണ്ടാലേ എല്ലാം അറിയാനൊക്കത്തുള്ളൂ.
അതെ,
നമുക്കിനി ഉണ്ടാക്കി തുടങ്ങാമല്ലോ.
ഓക്കെ.
അപ്പം നമുക്കിനി ഉണ്ടാക്കി തുടങ്ങാം.
നമ്മളിത് ആദ്യം വലിയൊരു ചീനിച്ചട്ടി, അതായത് ഞങ്ങളുടെ വീട്ടിലെ ഇത്തരം പരിപാടികൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഇരുമ്പ് ചീനിച്ചട്ടിയാണ് ഇതിനും ഞങ്ങൾ എടുക്കുന്നത്. അതിലേക്ക് നല്ല പരവളമാണ്.
നല്ല ഭാരമുള്ള ചീനിച്ചട്ടിയാ.
അതിലേക്ക് ഒരു നാല് സ്പൂൺ നെയ്യ് ഒഴിക്കുകയാണേ. അതൊന്ന് ചൂടായി വരട്ടെ.
നെയ്യ് ചൂടായല്ലോ.
നെയ്യ് ചൂടായി. ഈ നെയ്യിലേക്ക്, ഈ ചൂടായ നെയ്യിലേക്ക് നമ്മൾ പട്ട, ഗ്രാമ്പു, ഏലക്ക, ജീരകം ഇത് നമ്മൾ ഇടുകയാണേ.
ഏലക്ക, ജീരകം. ഈ ഹൈ ഫ്ലെയിമിൽ കിടക്കാമോ?
കുറച്ച് കുറയ്ക്കാം.
മീഡിയം ഫ്ലെയിം ആക്കണം അല്ലേ?
ആ, മീഡിയം ഫ്ലെയിം.
മനുവിൻ്റെ സ്പെഷ്യൽ തവി വന്നിട്ടുണ്ട്. മീറ്റ് ഐറ്റംസ് ഉണ്ടാക്കാൻ വേണ്ടി മനു സ്പെഷ്യലായിട്ട് വാങ്ങിച്ചിരിക്കുന്ന തവിയാണിത്.
ഇതിപ്പോൾ നമ്മൾ ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഇതിലേക്ക് മുമ്പേ ഞാൻ വിട്ടുപോയൊരു സാധനമാണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. അത് എടുക്കാൻ വീഡിയോയിൽ എടുക്കാൻ മറന്നുപോയാണ്. ഏതാണ്ട് നാല് സ്പൂൺ മേളിലുള്ള ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇതിനകത്തേക്ക് ഇടുകയാണ്.
ഇത് കുറച്ച് അത് മൂത്ത് വരണം അല്ലേ?
അത് നന്നായിട്ട് മൂത്ത് വരണം.
ആ അതെല്ലാം കൂടെ കിടന്ന നെയ്ക്കകത്ത് മൂക്കുമ്പോണ്ടല്ലോ, എന്തൊരു നല്ല എന്തൊരു നല്ല മണം അതിൻ്റെ.
അതിൻ്റെ ആ ഒരു പ്രത്യേക മണമാണ്.
ആ നമ്മൾ സാധാരണ എണ്ണയ്ക്കകത്ത് മുക്കുന്നല്ലോ, നല്ലൊരു പ്രത്യേക മണം. ആ ജിഞ്ചർ ഗാർലിക്കും ജീരകവും മസാല ഐറ്റംസിനൊക്കെ നല്ലൊരു മണമുണ്ട് അതിന്.
ആണ് ഇതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഇത് അങ്ങനെയാണ് ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് വരുന്നത്. കാരണം നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന നെയ്ക്കകത്ത് ഉണ്ടാക്കുന്ന ഒരു പ്രത്യേകമായ ഒരു സാധനമാണ്.
നെയ്ക്കകത്ത് മൂത്തുന്നില്ല. ആ എന്നാലും അന്ന് ഉണ്ടാക്കിയപ്പോൾ ഞങ്ങൾക്ക് തന്നില്ലല്ലോ. ജിഞ്ചർ ഗാർലിക്ക് മൂത്തിട്ടുണ്ട്, നല്ല മണമൊക്കെ ആയി, നല്ല മണമായിപ്പം. ഇനി എന്താ അടുത്തത്?
ഇതിലേക്ക് നമ്മൾ ആദ്യം ചിക്കൻ ഇടുകയാണേ.
ചിക്കൻ ആദ്യം അങ്ങിടും, മാരിനേറ്റ് ഒന്നുമില്ല,
ഒന്നും ചെയ്യുന്നില്ല, നേരെ ചിക്കൻ അതിലേക്ക് ഇടുകയാണ്.
നേരെ അങ്ങിടും.
ഉള്ള ഉപ്പിടുന്നുണ്ട്. ഉപ്പിടുന്ന കാര്യത്തിൽ അമ്മാവി ഒന്ന് സഹായിക്കണം. ഞാൻ ഉപ്പിട്ടാൽ
ആ ഫസ്റ്റ് ആ പറ്റിയ ഒരാളിനെ ഉപ്പിടാം. ഞാനൊരു ഒരു പരുവത്തിനാണ് നമ്മുടെ ഉപ്പ് ചേർക്കലൊക്കെ.
അപ്പൊ അമ്മാവി എന്നെ ഉപ്പിട്ടെ.
ചിക്കനുള്ള ഉപ്പ് ചേർക്കാം, പിന്നെ വേണമെങ്കിൽ അവസാനം നോക്കാം.
അല്ല, ഞാൻ എനിക്ക് ഉപ്പ് കുറവും, നിങ്ങൾ ഇവിടെ എല്ലാവർക്കും വീട്ടിലെല്ലാവർക്കും ഉപ്പ് കൂടുതലാണ്.
എനിക്ക് ഞാനിപ്പോൾ ഉപ്പ് ചേർത്താൽ ഒന്നേ നമുക്ക് തീരെ കുറവായിരിക്കും, അല്ലെങ്കിൽ ഒത്തിരി കൂടുതലായിരിക്കും. ഞാൻ പേടിച്ച് പേടിച്ചപ്പോൾ ഉപ്പിടുന്നത്.
ഓക്കെ,
പിന്നെ നമുക്ക് വേണമെങ്കിൽ ചിക്കനുള്ളതാണ് ഇത്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ലാസ്റ്റ് നോക്കിയിട്ട് ചേർക്കാം.
ഇത് കുറച്ച് നേരം ഇതൊന്ന്
പിന്നെ ഒന്ന് ആ ആടിയ വെള്ളമൊക്കെ ഇറങ്ങി വരണം ഇല്ലേ?
ആ കുറച്ച് സമയം എടുക്കും.
ഇതിന്ന് ഇന്ന് വെള്ളം ഇറങ്ങുമല്ലോ,
അല്ല, അതാ അതിന് വേറെ ഉണ്ട്. പക്ഷെ എന്നാൽ പോലും ഇതിപ്പോ ഇതിപ്പോ അത് ഒന്ന് വെന്ത് മൂത്ത് വരട്ടെ.
അതിനകത്തായിരിക്കും വെന്ത് വരുന്നത് ഇല്ലേ? ആ വെള്ളത്തിനകത്ത് കിടന്നായിരിക്കും വെന്ത് വരണമെങ്കിൽ ഇല്ലയോ ചിക്കൻ?
ആ അതിനും വരുന്ന ഓരോരോ പ്രോസസ്സിൽ അങ്ങനെ പോകും. ഇതിപ്പോ നമ്മൾ ഇതിനകത്തൊന്നും പ്രത്യേകിച്ച് ചേർക്കുന്നില്ലല്ലോ.
ആ ഉപ്പ് മാത്രം.
ഉപ്പും ആകെ ഈ പറഞ്ഞ ആദ്യത്തെ മസാല മാത്രം
ആദ്യത്തെ കടുക് വറക്കാൻ പോലിട്ട സാധനം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും. ആ
ചേർത്തുകൊണ്ട് തുടങ്ങുകയാണ്. ആദ്യം ചെയ്തപ്പോൾ എനിക്ക് ഭയ ആദ്യം ഒരു ഇത് തോന്നിയെങ്കിലും ഇത് അത്ര ടേസ്റ്റ് ആകുമെന്ന് തോന്നിയെങ്കിലും ഞാൻ അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഭയങ്കരമായ ടേസ്റ്റ്. പ്രധാനമായിട്ട് ചപ്പാത്തി, പിന്നെ പൊറോട്ട, അങ്ങനെയുള്ള ഐറ്റം ഉണ്ടല്ലോ, ആ ആ അങ്ങനെയുള്ള ഐറ്റംസ് കഴിക്കാൻ ഏറ്റവും ടേസ്റ്റായ ഒരു സാധനമാണ്.
ചോറിനേക്കാളൊക്കെ നല്ല അങ്ങനെയൊക്കെയുള്ള ഇത് കാണുമ്പം തന്നെ നമുക്കൊന്നും ഇത് ഒന്നും ഇല്ലാത്തതുകൊണ്ടേ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന മാറിനേറ്റ് ഇതൊക്കെ വെക്കുമ്പോൾ ആ
ആ അതെ അതെ നമുക്ക് തോന്നി ഇതിനകത്തൊന്നുമില്ല. ഇനി വര ഇനി അതിനകത്ത് ഇൻഗ്രീഡിയൻസ് വരുമ്പോൾ അതിനകത്ത് മാറി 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 വരും.
ആ
അപ്പൊ ഇതിപ്പോൾ നമ്മളൊന്ന് ഒന്ന് നന്നായിട്ടൊന്ന് വാടി തുടങ്ങി.
ആ
ചിക്കനത് നന്നായിട്ടൊന്ന് എല്ലാ ഇൻഗ്രീഡിയൻസുമായിട്ടൊന്ന് അഡ്ജസ്റ്റായി ഒന്ന് നന്നായിട്ട് വാടി തുടങ്ങി.
ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം കൂടെ ചേർത്ത് പിടിച്ചിട്ടുണ്ട് അത്.
ആ എല്ലാം ഇതായി. അപ്പോൾ ഇതിലേക്ക് നമ്മളിനി ഇതിന് സവാള നമ്മൾ ചേർക്കുകയാണ്.
ആ ശരി. നമ്മൾ സാധാരണ സവാള എല്ലാം വഴറ്റി ചേർത്തിട്ടാണ് ചേർക്കുന്നത്.
ആ അതെ അതെ, ഇതിപ്പോൾ നമ്മൾ അതിന് ശേഷമാണ് സവാള ചേർക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ ഈ ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്ന പച്ചമുളകും ചേർക്കണം.
നല്ല എരിയുണ്ട്, ഇത്രയും പച്ചമുളക് നല്ല എരിയുണ്ടായിരിക്കും.
ആ അത് എരിവ് എരിവ് എനിക്ക് ഇച്ചിരി എരിവ് ആവശ്യമുള്ളതുകൊണ്ടാണ് ഞാൻ അത്രയും എരിവ് ഇട്ടത്. എരിവ് വേണ്ടവർക്ക് ആ അതെ അതനുസരിച്ച് കുറയ്ക്കുകയോ കൂട്ടുകയോ ചെയ്യാം.
എരിവ് വേണ്ടാത്തവർക്ക് പച്ചമുളക് ഇട്ടാൽ കുറയ്ക്കാം,
കാരണം ഇത് ഈ എരിവ് അങ്ങനെയുള്ള അത്രയും അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ഒരു കറിയാണിത്. എരിവ് കൂട്ടുക കുറയ്ക്കുക എന്ത് വേണമെങ്കിലും ചെയ്യാം. അത് അവരവരുടെ ആ അവരവരുടെ സൗകര്യപ്രദമാണ് എരിവ് കൂട്ടുക.
അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം. ആ അപ്പം പച്ചമുളക് ശരിയാണ് കൂടുതലിന് വരുന്നത്
പച്ചമുളകിൻ്റെ എരിവാണ് ശരിക്കും വെക്കുന്നത്. പിന്നെ മുളക് പൊടി നമ്മൾ വളരെ കുറച്ചേ അതിനകത്ത് ഉപയോഗിക്കുന്നുള്ളൂ. പക്ഷെ എന്നാൽ പോലും പച്ചമുളക് അല്ലെങ്കിൽ മറ്റുള്ള മുളക് എങ്ങനെയായാലും പക്ഷെ ഏറ്റവും കൂടുതൽ ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പച്ചമുളകിൻ്റെ എരിവായിരിക്കും ഇതിനകത്ത് വരുന്നത്.
വരുന്നത് കൂടുതൽ വരുന്നത്.
അത് കാരണം മറ്റേ പിന്നെ കാശ്മീരി മുളക് പൊടി അല്ലെങ്കിൽ മറ്റു മുളക് പൊടി എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്നുള്ളൂ. ഒന്ന് കളറിന് വേണ്ടി മാത്രമാണ് വരുന്നത്.
ഇതിപ്പോൾ നമ്മൾ കുറച്ച് സമയം ഇനി ഇത് എല്ലാം ഒന്ന് യോജിപ്പിച്ചിട്ടുണ്ട്. ഇതിനി ഇതൊന്ന് ചിക്കനും ഇതെല്ലാം യോജിക്കാൻ ഒരു സമയം, കുറച്ച് സമയം നമ്മൾ കൊടുക്കാൻ പോവാണ്. അതിനുവേണ്ടി നമ്മളിത് അടച്ചു വെക്കാൻ പോവാണ്.
അങ്ങനെ ഇത് വേവുന്നതിന് ചിക്കൻ്റെ വെള്ളമൊക്കെ ഇറങ്ങിയില്ലേ?
ആ ചിക്കൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി വരുന്നവരെ കുറച്ച് കുറച്ച് സമയത്തേക്കൊന്ന് അടച്ചു വെക്കുക. അപ്പം ഇതിലേക്ക് ഞങ്ങളിവിടെ എപ്പോഴും ഏതെങ്കിലും മീറ്റ് ഐറ്റം ഉണ്ടാക്കുമ്പം ഞങ്ങളുടെ വീട്ടിലുള്ള ഒരു സാധനമാണ് രമ്പയില എന്ന് പറയുന്നത്. ഈ രമ്പയില ഇട്ടാണ് ഞങ്ങളെല്ലാ മീറ്റ് ഐറ്റവും ഉണ്ടാക്കുന്നത്. അപ്പം ഇത് ആ വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് വെള്ളമൊക്കെ ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റും.
അതിനകത്ത് വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ടല്ലേ?
അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ രമ്പയിലയും കൂടി ഇടുകയാണ്. ഏഹ് ഇത് അത് ഭയങ്കര ടേസ്റ്റാണ്. ഇതിൻ്റെ ഒരു മണവും ഇത് ഭയങ്കരമാണ്.
വേലയുടെ വേണം.
ആ ബിരിയാണിക്ക് മറ്റേതെല്ലാം നമ്മൾ ഇടുന്ന ഒരു സാധനമാണ്. അതിട്ട് നമ്മൾ ഒന്ന് ഇളക്കിയെടുക്കുകയാണ്.
ഒന്ന് ഇളക്കി വെക്കണം. അത് നല്ലപോലെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ടല്ലേ?
നല്ലോണം വെള്ളം വെള്ളം ഇറങ്ങിയിട്ടുണ്ട്.
ഇപ്പോഴും കണ്ടാൽ ഒരുമാതിരി വെളുത്തിരിക്കുക.
ആ
ഇനി എന്തുവാ അടുത്ത പരിപാടി?
ഇനി നമ്മളിതിലേക്ക് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്ന വളരെ ചെറുതായിട്ട് അരിച്ച് വെച്ചേക്കുന്ന ചപ്പ് ഈ തക്കാളി ഉണ്ടല്ലോ, ഈ തക്കാളി അത് നമ്മൾ നേരെ ഇതിലേക്ക് ഇങ്ങനെ ഇടുകയാണ്, വെറുതെ ഇടുക.
വെറുതെ അങ്ങിടും. ആ,
ഏ ഇനിയിപ്പം നമ്മൾ ഇതിനകത്ത് ഇത് ഒരു നാലഞ്ച് മിനിറ്റ് ഈ തക്കാളി ഇതിൽ കിടന്ന് വേവണം.
ഇളക്കണ്ടേ?
ഇള ഇളക്കണ്ട ഇളക്കണ്ട തൽക്കാലം ഇളക്കണ്ട, അത് ആ കിടന്ന് വേവ്.
അങ്ങനെ വേവിൽ കിടന്നാൽ വെന്താ മതി.
ആ അത് കിടന്ന് വേവ്, അതുവരെ നമ്മൾ അടച്ചു വെക്കും.
ആ,
നമ്മളിപ്പോൾ ഇതിനെ ഇതിനൊരു മസാല കൂട്ട് മിക്സ് ചെയ്യണം ഇതിൻ്റെ കൂട്ടത്തിൽ. അതിനുവേണ്ടിയാണ് അത്. അമ്മാവി ആ കൂട്ട് ഓരോന്ന് ഓരോന്നെടുത്ത് തരൂ. ഞാൻ ഇവിടെ വെച്ചേക്കുന്നത് ഇത് കസൂരി മേത്തി, കസൂരി മേത്തി അത് കസൂരി മേത്തി നിന്നിട്ട് പൊടിച്ചതാണ്.
ഇത് കസൂരി കസൂരി മേത്തി. ആ, പൊടിച്ചത്. ആ,
ആ അടുത്തത്
പിന്നെ ഇത് ജീരകത്തിൻ്റെ പൊടി.
ജീരകത്തിൻ്റെ പൊടി,
ആ, പൊടിവകകൾ ചേർത്ത് എല്ലാം അതിനകത്ത് ഇടണം അന്നേരം.
ഇല്ല
ഇത് ഗരം മസാല.
ഗരം മസാല, ആ ഇപ്പം മഞ്ഞപ്പൊടി, കുറച്ച് മഞ്ഞപ്പൊടി ഒരു മൂന്ന് ടീസ്പൂൺ അത്രയേ ഉള്ളൂ. കാരണം ഇത്രയും വന്നുകൊണ്ട് മൂന്ന് ടീസ്പൂൺ മുളക് പൊടിയും കൂടെ അതിലേക്ക് ഇട്ടു.
ആ,
അതിലേക്ക് നമ്മളൊരു രണ്ട് സ്പൂൺ തൈര്, അതായത് രണ്ട് സ്പൂൺ കുറച്ചുകൂടെ ഇട്ടാൽ കുഴപ്പമില്ല, കാരണം ഇത് നല്ല കട്ടി വെണ്ണയൊക്കെയുള്ള നല്ല കട്ടിയുള്ള തൈരാണ്.
രണ്ട് രണ്ട് സ്പൂൺ മതിയോ? കുഴയാൻ മാത്രം തൈര് വേണമായിരിക്കും ഇല്ലയോ?
ആ കുഴയാൻ മാത്രമുള്ള തൈര് വേണം.
കുഴച്ചെടുക്കാനൊക്കെ മനു മുമ്പ് പറയുന്നതെല്ലാം പറഞ്ഞതാ.
ആ മതി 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 മതി.
ഒരു സ്പൂൺ വേണ്ടേ?
സ്പൂൺ എടുക്കാം. ഇത് മിക്സ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക.
മുമ്പെല്ലാം കുഴക്കുന്ന കാര്യമൊക്കെ പറയുന്നുണ്ട്.
ഏ വേണമെങ്കിൽ തൈര് പിന്നീട് ഉപയോഗിക്കാം.
ഇത്രയും കുഴഞ്ഞാൽ മതിയോ?
അല്ല, നന്നായിട്ട് വേണം, നന്നായിട്ട് വേണം, നന്നായിട്ട് വേണം. ഇത് ഇത് ഇതിൻ്റെ മിക്സ് വരണ്ടാണ് ഇതിനകത്ത്. ഇത് ഇത് ഇതിൻ്റെയാണ് ഇതിൻ്റെ തൈര് വേണമെങ്കിൽ ഒരു സ്വല്പം കൂടി ഇട്ടാൽ മതി, സ്വല്പം ഇട്ടാൽ മതി.
ഇപ്പം തൈരിനിയും വേണോ?
അത് നല്ല വെണ്ണയുള്ള തൈരാണേ. ആ മതി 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 മതി.
ആ തൈര് മതി. അരച്ച പോലെ ഇരിക്കും കണ്ടല്ലേ, എല്ലാം ചേർത്ത് അരച്ച പോലെ.
ആ അരപ്പ് പോലെ ആവും, അരപ്പ് പോലെ ആവും.
ആ അപ്പം ഇതിന് പ്രത്യേകിച്ച് ഒരുപാട് ഗ്രേവി ഒന്നും ഇല്ലയോ?
ഇല്ല, ഇത് ഗ- ഇതൊന്നുമില്ല. ഇത് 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 ഇതൊരു സ്പെ- ഇത് നമ്മളത് കഴിക്കുമ്പോൾ അതിൻ്റെ അറിയാം. കാരണം ഇത് നമുക്ക് ഒരു വലിയ ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, എന്നാൽ ഈ ഉള്ള ഇൻഗ്രീഡിയൻസ് വെച്ചാൽ ഏറ്റവും സൂപ്പറായ ടേസ്റ്റായ ഒരു സാധനമാണ്.
മല്ലിയും ഒന്നും വേണ്ട.
ആ വലിയ അതൊന്നും വേണ്ട. പക്ഷെ എന്നാൽ ആ ഉള്ളത് അത് വേറെ ടേസ്റ്റ്. ഈ കസൂരി മേത്തി എന്ന് പറയുന്നത് പറഞ്ഞാൽ നമുക്കിപ്പം വേറെ വേറെ ടേസ്റ്റാണ്, അത് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല.
അതിന് നല്ല കസൂരി മേത്തിക്ക് നല്ല മണമാണ്. കസൂരി മേത്തി അല്ലാതെ ഇങ്ങനെയൊക്കെ സാധനം ചേർക്കുന്നത് നല്ലതാണ്.
പക്ഷെ ആ
ഞാനിപ്പോൾ എന്തായാലും ഇങ്ങനെ കൂട്ടാൻ കസൂരി മേത്തി ചേർക്കും.
ഓക്കെ,
ഈ തക്കാളി തക്കാളി വെന്തോ?
തക്കാളി വെന്തിറങ്ങി. ആ ഇപ്പം നമ്മൾ ഇട്ട ആ തക്കാളി നന്നായിട്ട് ഇത് പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്.
വെന്ത് വെന്ത് വെന്തില്ലയോ?
ഏഹ് അതിലേക്ക് അതിൻ്റെ ആ അതിൻ്റെ എസൻസ് എല്ലാം ഇറങ്ങി, ചിക്കൻ്റെ സ്റ്റോക്ക് ഇറങ്ങി.
അതാ ആവി കിടന്ന് വെന്തത്. ആ
ഇനിയിപ്പോൾ നമുക്കൊന്ന് ഇളക്കാം.
ഞാൻ ഇളക്കി കൊടുക്കണം.
ഇളക്കി കൊടുക്കാം. അതൊരു അതിൻ്റെ ആ അത് അതിൽ ആവിയിൽ വേവുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ്, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേക.
ചിക്കൻ്റെ സ്റ്റോക്ക് അതിനകത്ത് കിടന്ന് വെന്ത് വരണം.
ആ അതെ അതെ അതെ.
ആ വെ നെയ്ക്കകത്തും സ്റ്റോക്കിനകത്തൊക്കെ കിടന്ന വേവുന്നത്.
നെയ്ക്കകത്ത് ഈ ഇതിൻ്റെ സ്റ്റോക്ക് വരുന്നത് ഇത് സാധാരണ നമ്മുടെ ചിക്കൻ കറിക്കകത്ത് ഉണ്ടാകുന്നതല്ല ഇതൊക്കെ.
നല്ല മണം,
നമ്മളല്ല പ്രത്യേക ഒരു മണമില്ലേ ഇപ്പോൾ അതിന്, നല്ല മണമാണ്.
നല്ല മണം.
ഇതിലേക്ക് നമ്മൾ എന്താ അറിയോ, ഇതിലേക്ക് നമ്മൾ ഈ അരച്ച് വെച്ച, അല്ല അരച്ചല്ല, നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന ഈ ഒരു
ആ കുഴച്ച് വെച്ച മസാല മസാല എല്ലാം കുഴച്ചത്.
മസാല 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 നമ്മൾ തൈരൊക്കെ ചേർത്ത മസാല ഇതങ്ങോട്ട് ചേർക്കുകയാണേ.
ഇപ്പോഴതിൻ്റെ എന്തായാലും മസാലപ്പൊടികൾ ചേർത്തുന്നില്ലേ?
ആ മസാലപ്പൊടികൾ ആ ഇതിനകത്തൊരു വേറെ നിറം വരാനും ഒക്കെ വരുന്ന ഈ ഒരു ഈ മസാലക്കൂട്ടൊരു പ്രത്യേക കൂട്ടാണ്.
ഇതുവരെ വെളുത്ത് കിടന്ന് ഇനിയിപ്പം നിറം മാറുമായിരിക്കും. അത് കഴുകി വെള്ളം ഒഴിക്കുന്നു.
അതിൻ്റെ കഴുകി വെള്ളവും കൂടെ ഞാൻ ഒഴിക്കാം. കൂടെ ഒഴിച്ചിട്ട് ഇതിനേര് വെള്ളം ഇതിനകത്ത് ഇറങ്ങി വരും. എന്നാലും നമ്മൾ അതിനെ ചേർത്ത് ആ ഇനി അത് ഇനിയും കുറച്ച് പരിപാടികളുണ്ട്.
എന്നിട്ട് ഈ വെള്ളം കിടന്ന് പറ്റുമോ?
അമ്മാവി ഒന്ന് വെയിറ്റ് ചെയ്യൂ, ഇനി നമുക്ക് കുറച്ചുകൂടെ പരിപാടിയുണ്ട്.
വീണ്ടും അടച്ചു വെക്കും അല്ലേ? ഇനി അടച്ചു വെക്കുമോ ഇത്?
ആ ഇനിയും അടച്ചു വെക്കണമല്ലോ, കാരണം ഇത് വെന്ത് തുടങ്ങിയല്ലേ ഉള്ളൂ.
ശരിക്കും ചിക്കൻ വെന്ത്.
ഇതിന്റെ മസാല എല്ലാം പിടിച്ചു വരണമല്ലോ.
ആ ഇത്രയും ഇത് ഇനിയും ചേരുവ ഉണ്ടോ അതിനകത്ത്?
നമ്മുടെ കറിയല്ല ഇത് പാകിസ്ഥാനി കറിയാണ്. അപ്പൊ അതിന്റെ സമയമെടുക്കും.
ഇനിയും എന്ത് ചേരുവ വേറെ?
ഇനിയുണ്ട് ചില ചേരുവകൾ വരാനുണ്ട്, ചെറിയ ടിപ്പുകളിനകത്ത് വരാനുണ്ട്.
അത് പറഞ്ഞില്ലല്ലോ.
അത് പിന്നെ പറയാം, അത് പിന്നെ പറയാം. ഓക്കെ,
നമുക്ക് വെയിറ്റ് ചെയ്യാം, എന്താ ചേരുവ അതിനകത്ത് ചേരാനുള്ളതെന്ന്.
കൈക്കല്ലേ വെച്ച് തുറക്കുക, എടുക്കുക. അതപ്പം
ഇതിൻ്റെ ഗ്രേവി നല്ല തിക്കായി, എല്ലാ സ്റ്റോക്കെല്ലാം ഇറങ്ങി നല്ല അടിപൊളിയായി, ആ അടിപൊളിയായി.
ഇപ്പം നിറമൊക്കെ വന്ന്. ആ,
അപ്പൊ ഇതിലേക്ക് ഇനി നമ്മൾ ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ ഇനി നമ്മൾ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ആണ്.
അതെന്താണ് ഇത്ര സ്പെഷ്യൽ?
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് കണ്ടാൽ അറിയാം ഇതെന്താണ്.
ക്രീമാ?
ഇത് ആ ക്രീമല്ല, ഇത് പാലും നൂറ്റി അൻപത് എം എൽ പാലും ഏതാണ്ട് നൂറ് ഗ്രാം അണ്ടിപ്പരിപ്പ് കൂടെ അരച്ചതാണ്.
പാല് തിളപ്പിച്ച്
ഫ്രഷ് ക്രീം. ആ പാല് തിളപ്പിച്ചിട്ട് അതിലേക്കിട്ട് ചെയ്തു. ഈ പാല് തിളപ്പിച്ച തിളപ്പിച്ച പാൽ അതിലേക്കിട്ട്, അല്ല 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 തിളപ്പിച്ച പാലിലേക്ക് ഇട്ട് അത് വേണം.
പാല് തിളപ്പിച്ച് അതിനകത്തേക്ക്, പാലെല്ലാം ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുന്ന പാലല്ല.
ഫ്രഷ് ക്രീം വേണമെങ്കിൽ ഉപയോഗിക്കാം, ഉപയോഗിക്കുന്നവർ ഉപയോഗിക്കാം.
ആ,
പക്ഷെ നമ്മളിപ്പം ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇത് ഇതിലേക്ക് ചെയ്യണം.
തിളപ്പിച്ച പാലിനകത്തേക്ക് അണ്ടിപ്പരിപ്പിട്ടൊന്ന് വെച്ചിരുന്നത് അത് തണുക്കുമ്പോൾ ചൂടോടെ അരയ്ക്കുമോ അത് തണുത്തിട്ട് അരയ്ക്കുമോ?
തിളപ്പിച്ച പാലിനകത്തേക്ക് ആ ഇതിട്ട് അത് ഇത് തണുത്ത് കഴിഞ്ഞ് തണുത്ത് കഴിഞ്ഞ് ചൂടോടെ ഒഴിക്കാൻ പറ്റത്തില്ലല്ലോ നമുക്ക്, ഇത് മിക്സ് അരയ്ക്കാൻ പറ്റത്തില്ലല്ലോ.
ചില ചെറിയ നല്ലോണം നല്ലോണം തണുത്തിട്ട് അരയ്ക്കാൻ.
ആ അരയ്ക്കാൻ പറ്റത്തില്ലല്ലോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ നമ്മളിങ്ങനെ മിക്സ് ചെയ്തെടുക്കുകയാണ്.
ആഹാ, കഴിഞ്ഞ പരിപാടി ഇനിയുണ്ടോ?
ഇല്ല, ഇനിയുണ്ട്. ആ ഇനിയുണ്ട്. ഇതൊന്ന് ഇത് ചെറുതായിട്ടൊന്ന് ഒഴിക്കട്ടെ. ഇതിലേക്ക് ഇനിയും നമ്മളിതിങ്ങനെ കുറുകി വന്നു. ഇതിലേക്ക് ഇനി നമുക്ക് ഇടേണ്ടത് കുറച്ച് ബട്ടറാണ്.
ഇന്ന് മാത്രം ബട്ടർ ഇടും, ഒരു പീസോ രണ്ട് പീസോ?
ആ ഒരു പീസ് ഒരു പീസ് ബട്ടർ.
അൺസോൾട്ടഡാ.
ആ സോറി, അതിട്ട് ഒന്ന്
ഒന്ന് ബട്ടർ ഉരുകി വരണം അല്ലേ?
ബട്ടർ ഉരുകി വരുന്ന ഒരു സമയം.
അപ്പം അതിൻ്റെ കളറൊക്കെ കാണാൻ നല്ല ഭംഗി.
നേരത്തെ ഉള്ളതിനെക്കാട്ടി കുറച്ചുകൂടെ.
ഇത് എനിക്ക് തോന്നുന്നേ കണ്ടിട്ട്, ഞാൻ ഉപ്പ് നോക്കിയിട്ട് തീർന്ന തീർന്ന ഉപ്പ് നോക്കട്ടെ.
ആ ഉപ്പ് ഉപ്പ് ഉപ്പ്.
എൻ്റെ നിറമൊക്കെ കണ്ടിട്ട് സൂപ്പർ ടേസ്റ്റ് കേട്ടോ ഗ്രേവിക്ക്. ഞാൻ കഷ്ണം കഴിച്ചില്ല, ഒരു പ്രത്യേക ടേസ്റ്റായി.
ഇത് ഇത് ഈ പിന്നെ ചപ്പാത്തി, പൊറോട്ട, നാൻ തുടങ്ങിയ അങ്ങനെയുള്ള ഇതിനോടാണ്.
അത്യാവശ്യം ഒരുപാട് എരിയില്ല, അത്യാവശ്യം എരിയുണ്ട്. ചപ്പാത്തി പൊറോട്ട ഞാനോ, പക്ഷെ എനിക്ക് എനിക്ക് തോന്നുന്നു ഇത് അതിനേക്കാളൊക്കെ നല്ല സൂപ്പറായിരിക്കും.
ആ അങ്ങനെയുള്ള
ബ്രെഡും ചിക്കനും കഴിക്കത്തില്ലയോ, അതിൻ്റെ കൂടെ അതിൻ്റെ കൂടെ കഴിക്കാനായിരിക്കും ഒന്നുകൂടെ സൂപ്പർ അതെന്ന് തോന്നുന്നു.
ആ അത് അതിനും അതിനും സൂപ്പറാ, അതിനും സൂപ്പറാ, അതിനും ഉപയോഗിക്കാം.
നമുക്കെന്തായാലും ചപ്പാത്തി അല്ലയോ?
അതെ, നമുക്കിപ്പോൾ ഇത് കഴിഞ്ഞ് ചപ്പാത്തി, അതാ ഇപ്പം ഇത് കഴിഞ്ഞ് നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കണം.
ഇനി ഇനി ചപ്പാത്തി അല്ലയോ?
ഞാൻ ഇതുകൊണ്ട് ഈ പ്രോഗ്രാം അവസാനിപ്പിക്കുകയാണ്. ഏ ഇതുകൊണ്ട് ചപ്പാത്തി ഇതിൻ്റെ കൂടെ ചൂടോടെ ചപ്പാത്തി അല്ലെങ്കിൽ എന്തെങ്കിലും കഴിക്കേണ്ടതാണ്. അപ്പോൾ അമ്മായി ചപ്പാത്തി ഉണ്ടാക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാനിത് കഴിഞ്ഞിട്ട് ഇതാണ്.
ആ, ഞാൻ ഇപ്പം എളുപ്പം ഉണ്ടാക്കാം, കഴിക്കണം ഇരിപ്പുണ്ടാക്കി ചപ്പാത്തി ഉണ്ടാക്കാൻ താമസമൊന്നുമില്ല.
ഓക്കെ, ഇനി ഇതിനകത്തൊരു ഒന്ന് രണ്ട് ചെറിയ ഇൻഗ്രീഡിയൻസുകൾ മാത്രമേ ഉള്ളൂ.
അത് ഇനി എന്തോ ഇതിനകത്ത്
ഇനി ഇതിനകത്ത് ലാസ്റ്റ് ഇതായിട്ട് നമുക്ക് കുറച്ച് കസൂരി മെത്തി, അത് നമ്മൾ കുറച്ച്, വളരെ കുറച്ച്, അത് ആ പൊടിച്ച് അത് കുറച്ചൊന്ന് തൂവുക.
ഇപ്പോഴത്തെ കൊണ്ട് പൊടിച്ച് വെച്ചിരുന്നു.
അതിനോടൊപ്പം
ഇനിയുണ്ടോ?
നമ്മുടെ മല്ലിയിലയില്ലേ, മല്ലിയില മല്ലിയില കൂടെ തൂവിക്കഴിഞ്ഞാൽ നമ്മളുടെ അയൽ രാജ്യമായ പാകിസ്ഥാനിലെ ചിക്കൻ കറി, പാകിസ്ഥാൻ ചിക്കൻ കറി എന്ന് പറയും.
ആ ആ ഇപ്പം ഇത് പാകിസ്ഥാൻ ചിക്കൻ, ഇപ്പം നമ്മളെ ചിക്കൻ കറി അല്ലേ?
ഇതിപ്പോ നമ്മുടെ ചിക്കൻ കറി, ഇപ്പൊ നമ്മുടെ നാട്ടിൽ വന്നപ്പോൾ നമ്മുടെ ചിക്കൻ കറി, കേരള ചിക്കൻ കറി എന്നോ ഇന്ത്യൻ ചിക്കൻ കറി എന്നോ എന്ത് വേണമെങ്കിലും പറയാം.
ഇപ്പം നമ്മുടെ വേണാത്ത ചിക്കൻ കറി, ഇപ്പം നമ്മളെ വേണാത്ത ചിക്കൻ കറി.
ആ നമ്മുടെ വീട്ടിലെ ചിക്കൻ കറി എന്ന് പറയാം. ആ എന്തായാലും ഇത് അത്ര വലിയ എരിവൊന്നുമില്ല, അത്യാവശ്യം ഇതല്ല ആണ്.
അത്യാവശ്യം ചെറിയ ഗ്രേവി കൂട്ടിയപ്പോൾ അത്യാവശ്യം ചെറിയ ഏരിയ ഉണ്ട്.
ഇത് ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ ആദ്യം ഉണ്ടാക്കിയപ്പോൾ എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് ഈ ചപ്പാത്തി, പൊറോട്ട, നാൻ, അങ്ങനെയുള്ള ബ്രെഡ്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസിൻ്റെയും കൂടെ ഭയങ്കര സൂപ്പറാണ്. ഇത് എല്ലാവരും ഉണ്ടാക്കി പരീക്ഷിക്കണം. അതോടൊപ്പം തന്നെ ഈ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യാനും.
ആ അത് നമുക്ക് അത് നമുക്ക് പറയാം. അത് ഞാൻ ഞാൻ ആദ്യം ചപ്പാത്തി കൊണ്ട് കഴിച്ചിട്ട് പറയാം. ഇപ്പം ഇപ്പോഴേ സബ്സ്ക്രൈബ് ചെയ്യത്തില്ലേ, കഴിച്ച് നോക്കിയിട്ട് ടേസ്റ്റ് അറിയാം നമുക്ക്.
അതെ, അത് ഞാൻ ചാനലിന്റെ ആളല്ല, ഞാനിത് പാചകക്കാരൻ മാത്രമാണ് കേട്ടോ.
ഞാൻ തന്നെ ആ ഞാനിത് കഴിച്ച് നോക്കിയിട്ട് നമുക്ക് ആരോടെങ്കിലും ചോ ഇവിടെ ബാക്കിയൊന്നും ചോദിക്കണ്ടായോ? ഞാൻ നമ്മൾ ഞാൻ മാത്രം പറഞ്ഞാൽ പോരാല്ലോ. ടേസ്റ്റ് നോക്കുന്ന ആൾക്കാർ വേറെ ഉണ്ടല്ലോ ഇവിടെ. അവരോട് ചോദിച്ചിട്ട് എങ്ങനെയൊക്കെ എന്നിട്ടൊക്കെ ഷെയർ ചെയ്യുന്ന കാര്യം പിന്നെ നമുക്ക് തീരുമാനിക്കാം.
Okay okay okay
അപ്പം ഞാൻ എന്തായാലും എളുപ്പം ചൂടാ ആറുന്നതിന് എളുപ്പം ചപ്പാത്തി ഉണ്ടാക്കട്ടെ.
okay.
കൊള്ളാം, കുഴപ്പമൊന്നുമില്ല.
കിടുക്കാച്ചി സാധനം കേട്ടോ അമ്മായി.
അപ്പം പറഞ്ഞാൽ ഞാൻ കേൾക്കണ്ടേ ആരെങ്കിലും കൊള്ളാന്നുള്ളത്.
കിടുക്കാച്ചി സാധനം അമ്മായി, കിടുക്കാച്ചി സാധനം.
ആണോ? സൂപ്പറാണോ?
നല്ല നല്ല.
അപ്പം നമുക്കിത് ആർക്കെങ്കിലൊക്കെ ഉണ്ടാക്കി നോക്കാൻ പറയാം അല്ലേ?
ആ
എല്ലാവർക്കും ഒന്ന് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത്.
എരിവൊന്നും വേണ്ടാത്തവർക്ക് ഏറ്റവും ഇഷ്ടം മറ്റേ.
ആ ഈ ഒരു ചെറിയ ചെറിയൊരു എരി രസമുണ്ട്. എനിക്കെന്നാ ഗ്രേവി എൻ്റെ ഒന്നുകൂടെ ഏറ്റവും ഒരു ഞാനൊന്ന് ഉപ്പ് നോക്കിയപ്പോൾ ഗ്രേവിയാണ് ടേസ്റ്റും തോന്നി.
ആ ഗ്രേവി നല്ല ടേസ്റ്റാ ഗ്രേവിക്കാ.
അപ്പം നമുക്കിനി നമുക്ക് ഇതെല്ലാവരും അഭിപ്രായം എല്ലാം കേട്ടല്ലോ. അപ്പം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് ഉണ്ടാക്കി നോക്കുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക, അവരൊന്ന് ഉണ്ടാക്കി കഴിക്കട്ടെ. എന്തായാലും സൂപ്പർ ടേസ്റ്റുള്ള സാധനമാണ്. ചപ്പാത്തി, നാനും പൊറോട്ടയും. എനിക്ക് അതിനേക്കാൾ ടേസ്റ്റായിട്ട് തോന്നിയത് ബ്രെഡിൻ്റെ കൂടെ തിന്നാൻ, ഒന്നും എരി അധികം ഇല്ലാത്തതുകൊണ്ട് അതാത്തെന്ന് തോന്നി. അപ്പം നമുക്ക് തൽക്കാലം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം.
ബൈ.
Bye bye.
അല്ല അതല്ല, ഇനി എന്താ എന്താ എല്ലാവർക്കും വണക്കം.
ഇനി സന്ധി.
ഇനിയും പുതിയൊരു വീഡിയോ കൊണ്ട് വരുന്നിടം വരേക്കും ബൈ ബൈ.